അങ്ങോട്ടേക്ക് നടക്കുന്നത് അങ്ങോട്ടാണോ? കുറച്ചങ്ങോട്ട് പോവാം, തിരക്കില്ലല്ലോ, അവിടെ നിന്ന് എടുക്കാം. എക്സ്ക്യൂസ് മീ, ഞാൻ ഫോട്ടോഗ്രാഫറാണ്, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാം. വേണ്ട, ജസ്റ്റ് കുറച്ച് എടുത്ത് നോക്കാം, ഞാൻ ഐഡിയ കാണിച്ചു തരാം. അതന്നെ റീൽസിൽ കണ്ടാൽ മാത്രമേ. Wandering Story എന്നാണ് ഐഡി. ഇങ്ങനെ ആൾക്കാരോട് ചോദിച്ചിട്ട് ഫോട്ടോസ് എടുത്തിട്ട് ലാസ്റ്റ് റിസൾട്ട് പോസ്റ്റ്. നല്ല സ്മൈൽ ചെയ്തേ, ആ പല്ല് കാണിച്ചിട്ട് അതാ തന്നെ. ആ നേരത്തെ സ്മൈൽ. നല്ലൊരു ഫ്രെയിം കിട്ടിയില്ല. തിരക്കുണ്ടോ? എത്ര മണിക്ക് ഷോ? 6 PM അല്ലേ? ടൈം ഇഷ്ടം പോലെ ഉണ്ട്. നല്ലോണം ചിരിക്കും. ഓക്കെ, Reels ആക്കി ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
நான் கை வீசிடும் பொய் ஜாடை என்னை ஏதேன் தோட்டத்தில் வீசுதே. உன் ஊர் தாண்டிடும் ரயில் பால.